Subha nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് എന്നെപ്പറ്റി എല്ലാം ചോദിക്കാം, എൻ്റെ വിശേഷങ്ങളെല്ലാം ചോദിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു Q and A ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നല്ലേ. അപ്പോൾ ഒത്തിരി പേര് വാട്സപ്പിൽ വന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസിനും ഒന്നും ആൻസർ തരാനാ, പിന്നെ ഈ ഒരുപോലെ ഇരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ ഞാൻ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ക്വസ്റ്റ്യൻസ് ഒരുപോലെ വരുമല്ലോ, ആ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ എടുത്ത് എഴുതിക്കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, ഡയറിയിൽ എഴുതിക്കൊണ്ട്. അപ്പോൾ ഇപ്പം ഉച്ച സമയമൊക്കെ ആയി കേട്ടോ. ഉച്ച സമയം കഴിഞ്ഞു, മൂന്ന് മണിയാകാറായി. അപ്പം ഞാൻ ഇപ്പം ചെയ്തേക്കാന്ന് കരുതി നമ്മുടെ പാർലറിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ശകലം വെട്ടക്കുറവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി പേരും ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ പലപ്പോഴായിട്ട് ഷോർട്ടായിട്ടും വീഡിയോസായിട്ടും ഒക്കെ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഓയിലിൻ്റെ കാര്യങ്ങളാണ്. കുറേ ആൾക്കാർ വീണ്ടും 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 ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ എല്ലാം ഒരുപോലെ ഇരിക്കുന്ന ഏകദേശം ഒരുപോലെ വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ഒന്നായിട്ടിങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആരുടെയും പേര് വായിക്കുന്നില്ല. അപ്പോൾ പേര് വായിക്കാത്തതിൽ ആർക്കും ആർക്കും ദേഷ്യം വരല്ലേ കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓയിലിൻ്റെ ക്വസ്റ്റ്യൻസ് കുറേ ക്വസ്റ്റ്യൻസ് ഇതുപോലെ നമുക്ക് അങ്ങനെ എല്ലാത്തിൻ്റെയും ആൻസർ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ കുറേ കുറേ ഞാൻ റിപ്ലൈ വാട്സപ്പിലായിട്ടും നമ്മുടെ വീഡിയോസിനകത്താക്കിയിട്ടും ഒക്കെ ഞാൻ ഓയിലിൻ്റെ കാര്യങ്ങൾ പറയുന്നതല്ലേ. അപ്പം ചിലരെന്നോട് പറയുകയും ചെയ്യും, ശുഭ ഇത് എത്ര പ്രാവശ്യമാണ് പറയുന്നതെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും പുതിയ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നുണ്ട്. അപ്പം ഒരുപോലെ ഇരിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഞാനിങ്ങനെ പേരതുകൊണ്ട് ആരുടെയും വായിക്കുന്നില്ല. അപ്പം ആദ്യം നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിലൊരു ക്വസ്റ്റ്യൻസ് വന്നത്, ഒരു ക്വസ്റ്റ്യൻ വന്നത് എന്താ എന്ത് ക്ലിയർ സ്കിന്നാണ്, ഒരു ചുളിവ് പോലും ഇല്ലല്ലോ എന്ന് ചോദി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് ചുളിവ് വരുന്നതും എല്ലാം നം നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണ്. നമ്മുടെ മുഖത്ത് ചുളിവ് വരുന്നത് നമ്മുടെ ചേഷ്ടകളാണ് നമ്മുടെ ചുളിവുകളായിട്ട് വരുന്നതെന്നാണ് പറയുന്നത്. അതായത് ചിലർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നെറ്റിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഒന്ന് രണ്ട് മൂന്ന് നാല് വരെ വന്നു കഴിയും, അതുപോലെ ഇങ്ങനെ ചുളുക്കി സംസാരിക്കും. അപ്പം കുറേ പ്രാവശ്യം ആകുമ്പോഴത്തേനും അവിടെ വര വരാൻ എളുപ്പമാവും, റിങ്കിൾസ് വരാൻ നോക്കിയിരിക്കും. കാരണം നമ്മുടെ പ്രായം മുന്നോട്ട് പോകുന്തോറും പ്രായത്തിൽ എന്താ പ്രായ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി ഒക്കെ കുറഞ്ഞ് കൊളാജിനൊക്കെ കുറഞ്ഞ് നമുക്ക് എളുപ്പത്തിന് ചുളിവ് വരാനായിട്ട് അങ്ങോട്ട് നോക്കിയിരിക്കുക നമ്മുടെ സ്കിന്ന്. അപ്പോൾ നമ്മളോ നമ്മൾ സ്കിന്നിനോ പൊരുതി ജയിച്ചുകൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക, ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. ഭക്ഷണം കുറച്ചിട്ടായാലും ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം. രണ്ടാമത്തെ കാര്യം, എപ്പോഴും എപ്പോഴും മൂത്രമൊഴിക്കാനൊക്കെ തോന്നുമായിരിക്കും അല്ലേ ഇങ്ങനെ വെള്ളം കുടിച്ചാൽ. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എങ്കിലും ഞാൻ വെള്ളം കുടിക്കും. അപ്പോൾ നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. നമ്മൾ വെള്ളം കുടിച്ചിട്ട് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഗുളിക കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിലേ കൊളസ്ട്രോളിനോ ഷുഗറിനോ പ്രഷറിനോ ഒക്കെ അവർ ഇപ്പം ഈ പറയുന്നതിൻ്റെ ഇരട്ടി വെള്ളം കുടിച്ചിരിക്കണം. കാരണം അവർക്ക് ആ പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണം. വെള്ളം കുടിക്കണം, മൂത്രം പോകണം, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഇങ്ങനെ മൂത്രമൊന്നും യൂറിനൊന്നും പോവാതെ വെള്ളം കുടിക്കാതെ ഒക്കെ ഇരുന്നാൽ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ. ഡ്രൈ ആയി കഴിയുമ്പോൾ പെട്ടെന്ന് ചുളിവുകൾ വരും, പെട്ടെന്ന് മുരി പോലെ നമ്മുടെ സ്കിന്നെ വരും. മുരി പോലെ വന്നു കഴിയുമ്പോൾ എന്ത് വരും, പിന്നെ ഉടനെ തന്നെ ചുക്കി ചുളിഞ്ഞിങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ കൈ ആയാലും നമ്മുടെ സ്കിന്നായാലും എല്ലാം നമ്മൾ സംരക്ഷിക്കുന്ന പോലെ മാത്രമേ നമുക്ക് നമ്മുടെ സ്കിന്ന് നല്ല നന്നായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, പിന്നെ ഒരു റൊട്ടീൻ പോലെ തന്നെ നമ്മുടെ സ്കിന്ന് സൂക്ഷിക്കുക കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അത് പേര് ഞാൻ കുറച്ചാളുടെ പേര് എഴുതിയിട്ടുണ്ട്, എന്നാൽ ഞാൻ ഒടുവിലോട്ട് ആരുടെയും പേര് എഴുതാത്തത് കൊണ്ട് ഞാൻ ആ പേരും വായിക്കുന്നില്ല. എൻ്റെ സ്കിന്നിൽ ധാരാളം പാലുണ്ണി ഉണ്ടായിരുന്നു, ചേച്ചിയുടെ ഓയിൽ നല്ലതാണെന്ന് കേട്ട് കേട്ടു. അപ്പോൾ ചേച്ചിയുടെ ഓയിൽ ഒരു പ്രാവശ്യം ഞാൻ വാങ്ങിച്ച് തേച്ചു. എൻ്റെ കണ്ണിനടിയിൽ കുരുകുരന്ന് ചെറിയ പാലുണ്ണി ഉണ്ടായിരുന്നു, അതെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. ചേച്ചി ചേച്ചി ശരിക്കും പാലുണ്ണിക്ക് ഉണ്ടാക്കിയതാണോ ഈ ഓയിൽ? ദൈവമേ, ഞാൻ പാലുണ്ണി സത്യം ഞാൻ പറയുക, പാലുണ്ണി എന്നൊരു കാര്യം പോലും ഞാൻ സ്വപ്നത്തിൽ പോലും എൻ്റെ ഓയിൽ തയ്യാറാക്കിയപ്പോൾ ഞാൻ ഓർത്തിട്ടില്ല. കാരണം സ്കിന്നിനെ ക്ലിയർ ആക്കുന്ന എല്ലാം നമ്മുടെ ഓയിലിനുണ്ട്. അതായത് ഈ കുഞ്ഞു പിള്ളേരുടെ കരപ്പം വരെ പോകാനുള്ള സാധനം നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ ഇടുന്നുണ്ട്. നമ്മൾ പത്ത് ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഓയിലിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ള ചില ആ അത്രയും നല്ല പരമ്പരാഗതമായിട്ടുള്ള നാൽപ്പാമരാതിയിലും ഏല ഏലാതിയിലില്ല, അങ്ങനെയുള്ള പ്രസിദ്ധമായ എണ്ണകളിലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ എണ്ണകളിലുണ്ട്, എണ്ണയിലുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ആക്കും. സ്കിന്നിനെ ക്ലിയർ ആക്കുമ്പോൾ എന്ത് സംഭവിക്കും, നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് കൊഴിഞ്ഞു പോകും. ഫസ്റ്റ് ഒരു ചേച്ചി, അതായത് ഇപ്പം നമ്മുടെ ഓയിലൊക്കെ, നമ്മുടെ ഓയിൽ ഇപ്പം നാല് മാസമേ ആയതുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ എല്ലാവരുടെ അടുത്തും തരാൻ തുടങ്ങിയിട്ട് ഇത്രയും ഒരു റിസൾട്ടും ഇത്രയും എല്ലാവരും നമ്മുടെ ഓയിൽ തേച്ചിട്ട് വെളിയിലോട്ടിറങ്ങുമ്പോൾ ഏത് ഫേഷ്യലാ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്തെന്ന് പലരും എൻ്റെ വാട്സപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നല്ല ഗ്ലോ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ആ നമുക്ക് പാലുണ്ണിയിലോട്ട് കിടക്കാം. അപ്പം പാലുണ്ണി ആദ്യമേ ഫസ്റ്റ് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അതായത് രണ്ട് മാസമായപ്പം ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ശുഭേ എൻ്റെ കണ്ണിൻ്റെ താഴെ, കണ്ണിൻ്റെ താഴെ എന്നാണോ അതോ ചുണ്ടിൻ്റെ, ഞാനത് വീഡിയോയിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പാലുണ്ണി വലുത് നീണ്ട് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ മുടി ഒന്ന് കെട്ടിയേക്കട്ടെ, എനിക്ക് ഭയങ്കര ചൂട്. ഫാനിട്ടാലേ നമുക്കൊരു ഡിസ്റ്റർബ് ആവുമല്ലേ സൗണ്ട്, അതുകൊണ്ട് ഞാൻ ഫാനിട്ടില്ല, അതുകൊണ്ട് മുടി അങ്ങോട്ട് കെട്ടി വെച്ചു, ഭയങ്കര ചൂടാണ്. അപ്പോൾ അന്ന് ചേച്ചി ഇതുപോലെ ഒരാഴ്ച തേച്ചപ്പോൾ ആ പാലുണ്ണി ഇങ്ങനെ ആ പാലുണ്ണിയുടെ ഒരു കട്ടി കുറഞ്ഞു വരികയും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് കൊഴിഞ്ഞു പോവുകയും ചെയ്തു. ശുഭേ, പാലുണ്ണിക്ക് നല്ലതാണോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കറിയില്ല, പാലുണ്ണി എന്നാ ഓയിലിൻ്റെ ഇതുകൊണ്ടാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ശുഭേ, വേറെ ഒന്നും ഞാൻ മുഖത്തിട്ടില്ല, ശുഭയുടെ ഓയിൽ തേച്ച് മസാജ് ചെയ്തേ ഉള്ളൂ, പാലുണ്ണി പോയി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിനൊപ്പം തന്നെ രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ശുഭേ ഒരു അത്ഭുതം ഉണ്ടായി, എൻ്റെ മുഖത്തെ പാലുണ്ണിയൊക്കെ പോയി. ആ ഒരു ചേച്ചിയുടെ കഴുത്തേലയാണ് പറഞ്ഞത്, കഴുത്തിൻ്റെ സൈഡിൽ ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ അത് കരിച്ച് കളയണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മൂക്കിൻ്റെ കാര്യം പേടിച്ചിരിക്കുന്ന പോലെ ആ ചേച്ചിയും പറഞ്ഞു, എനിക്ക് കരിക്കുന്നതൊക്കെ പേടിയാ എന്ന് പറഞ്ഞ് ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ഓയിൽ തേച്ചപ്പം അത് എല്ലാം കൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പേര് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. ഒരു രണ്ട് മൂന്ന് പേരൂടെ പറയുമോ? അപ്പം എല്ലാവരുടെ എനിക്ക് പാർലറിൽ വരുന്ന മിക്ക ആൾക്കാരുടെയും കഴുത്തിലും ഇവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പാലുണ്ണി ഫേഷ്യൽ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് കയ്യേൽ എനിക്കറിയാൻ പറ്റും കേട്ടോ, നമുക്ക് കാണാനും പറ്റുമല്ലോ. അപ്പോൾ ഒത്തിരി പേര് ഇത് നമ്മൾ വാട്സപ്പിൽ അല്ല നമ്മുടെ ഓയില് നിങ്ങളുടെ അടുത്തൊക്കെ തരുന്നതിന് മുമ്പ് തന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ചേച്ചി സ്കിൻ ടാഗ്സ് പോകാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. വലിയ അരിമ്പാറ, അത് ഞാൻ അതിന് ഞാൻ തുളസിയിലൊക്കെയുള്ള റെമഡി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, വെളുത്തുള്ളിയും കൂടെ ഉള്ള അതും അരിമ്പാറ വിരലേലെ അതിട്ടിട്ട് പോയെന്നും പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓയിൽ കൊണ്ടുപോയവർ തെരു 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 തെരുന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങി. ശുഭേ പാലുണ്ണി കൊഴിഞ്ഞു പോകുന്നുണ്ട്, പാലുണ്ണി കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഒരാഴ്ച അവർ തന്നെ പറഞ്ഞു തന്നാ കേട്ടോ, ഒരു തുള്ളി ഇങ്ങനെ പാലുണ്ണിയിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് മസാജ് ഒരു പത്ത് മിനിറ്റ് ചെയ്യുക. അങ്ങനെ ഒരാഴ്ച ചെയ്യുമ്പോഴേക്കും അത് ചുങ്ങിപ്പോയിട്ട് പിന്നെ അത് കാണാനില്ല എന്ന് പറഞ്ഞ് കുറേ പേര് പറഞ്ഞു മോളെ. അങ്ങനെയാണ് പാലുണ്ണി. ഇപ്പം എന്നോട് ചിലർ പാലുണ്ണി ഓയിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരിതാണ്. കാരണം പാലുണ്ണി ഓയിലെന്നും പറഞ്ഞ ഒരു ഓയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയേക്കുന്ന ഈ നമ്മുടെ നല്ല എണ്ണയും നമ്മുടെ ഈ പത്ത് ഇൻഗ്രീഡിയൻസും കൂടെയുള്ള ഈ ഓയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് അത് തേക്കുമ്പോൾ പാലുണ്ണി പിന്നെ എപ്പോഴും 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 ഞാൻ എനിക്ക് വാട്സപ്പിലും വിളിച്ചും ഒക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയുടെ കൈ കുക്കറിൽ തട്ടി പൊള്ളിയിട്ട് ഭയങ്കര ഇതായിട്ട് നമ്മുടെ എണ്ണ മാത്രം തേച്ച് അത് നിശേഷം മാറിയെന്ന് പറഞ്ഞു. പിന്നെ ഒരു ചേച്ചി പറഞ്ഞു, കുഴിനഖത്തേൽ നമ്മുടെ ഓയിൽ ഇറ്റിച്ച് കൊടുത്തപ്പോൾ ആ കുഴിനഖത്തിലെ വേദനയും കുഴിനഖവും മാറിയെന്ന് പറഞ്ഞു. നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ സ്കിൻ കെയർ ഓയിൽ തയ്യാറാക്കിയ തയ്യാറാക്കിയത് എന്തൊക്കെ ഉദ്ദേ എന്തൊക്കെ എനിക്ക് ഫലം ഉണ്ടായെന്ന് വെച്ചാൽ സ്കിന്നിൻ്റെ കറുപ്പെല്ലാം മാറും, സ്കിന്നിന് നല്ല ഗ്ലോ വരും. നമ്മൾ രണ്ട് മൂന്നാഴ്ച തേക്കുമ്പോൾ തന്നെ സ്കിന്ന് തിളങ്ങി തിളങ്ങി വെളുത്ത് വെളുത്ത് വരും. ഇതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മുടെ ഓയില്. പാലുണ്ണി ഇങ്ങനെ മാറുമെന്ന് പറഞ്ഞത് നിങ്ങളായിട്ട് പറഞ്ഞ് ഇപ്പോൾ എല്ലാവരും അത് പാലുണ്ണി മാറാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ വാങ്ങിച്ചുകൊണ്ട് പോയ പോയവർക്കെല്ലാം റിസൾട്ടും പറയുന്നുണ്ട്. അടുത്ത ചോദ്യം, ഒരു മോൾ അനാമിക, മറ്റേ മോളുടെ പേരെന്താണ്? എൻ്റെ അഞ്ജനക്കുട്ട, അഞ്ജന എന്നാണ് പേര് മൂത്ത മോളുടെ, അഞ്ജനക്കുട്ട എന്നാണ് ഞാൻ വിളിക്കുന്നത്. പിന്നെ ഇളയാളെ ഞാൻ കുഞ്ഞാപ്പി എന്നാണ് വിളിക്കുന്നത്, അനാമിക. അപ്പോൾ രണ്ട് പെൺകുട്ടികളാണ്.
അങ്ങനെ. പിന്നെ ഡ്രൈ സ്കിൻ ചുളിവ് മാറാൻ എന്ത്, എൻ്റെ ഡ്രൈ സ്കിന്നാണ്, ചുളിവ് മാറാൻ എന്ത് ചെയ്യണം? എൻ്റെ പൊന്നു മോളെ, ഞാൻ എന്തോരം ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഈ ഡ്രൈ സ്കിന്നിന് ഒന്നും വേണ്ട, ഇന്നലെ കാണിച്ച ക്യാരറ്റും പാലും തേനും കടലമാവും ഈ നാലെണ്ണം ഇട്ട് ഫേഷ്യൽ ചെയ്ത് ഇന്നലെ ഉണ്ടല്ലോ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡും പിള്ളേരും എല്ലാം പറഞ്ഞു കേട്ടോ, അമ്മേ അമ്മ എന്ത് ചെയ്താലും ഇത്രയും ഒരു തിളക്കവും വെളുപ്പും മുഖത്ത് വന്നില്ല എന്നും പറഞ്ഞ് എല്ലാവരും എൻ്റെ മുഖം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നത്തേനും ആ ഗ്ലോ ഇപ്പോഴും എൻ്റെ സ്കിന്നെ നന്നായിട്ട് എനിക്ക് ഒരു മേക്കപ്പും ഇല്ലാത്ത എൻ്റെ മുഖമായത് ഇന്നും എനിക്ക് നല്ല മാറ്റം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ കണ്ണാടിയിലോട്ട് നോക്കിയതാണ് കേട്ടോ, നല്ല മാറ്റം എനിക്കിന്ന് സത്യം പറഞ്ഞാൽ നല്ല ഒരു ഇത് തോന്നി കേട്ടോ. ഒത്തിരി പേര് വിളിച്ചും പറഞ്ഞാൽ ചെയ്ത് നോക്കിയിട്ട് സൂപ്പറായിരുന്നെന്ന് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചരിയുടെയും ക്യാരറ്റിൻ്റെയും ഒത്തിരി പേര് പറയുന്നുണ്ട്. പിന്നെ ചുളിവ് മാറാനായിട്ട് മുട്ടയുടെ വെള്ളയും ഓർക്കുന്നില്ലേ ആ പായ്ക്ക്, അത് ഏറ്റവും നല്ല പായ്ക്കാണ് കേട്ടോ. അപ്പം ചുളിവ് മാറാനുള്ള ആഴ്ചയിൽ ഒന്നിടാനുള്ള ആ പായ്ക്ക് എല്ലാവരും അത് അത് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഡ്രൈ സ്കിന്നിന് എന്തെല്ലാം മാർഗമുണ്ട് കുഞ്ഞെ, ഞാൻ എന്തെല്ലാം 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 പറഞ്ഞു തരുന്നുണ്ട്. പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിക്കാതെ ചിലപ്പോൾ ഇനി ഈയിടെ മൂലം കാണാൻ തുടങ്ങിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ആയിരിക്കുമല്ലേ, എന്നാൽ പറഞ്ഞു കൊടുക്കാം. നമുക്ക് അലോവേരയും വൈറ്റമിൻ ഇ ഓയിലും കൂടെ മിക്സ് ചെയ്ത് വലിയ കുപ്പിയിലെ വൈറ്റമിൻ ഇ ഓയിലൊന്നും നിങ്ങൾ മേടിക്കണ്ട, വൈ ഇവിയോൺ വാങ്ങിച്ചിട്ട് ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് നമ്മുടെ അലോവേരയ്ക്കകത്തോട്ട് ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് അത് മാത്രം മുഖത്ത് തേച്ചാൽ മതി, നിങ്ങളുടെ ഡ്രൈ സ്കിൻ മാറും. നല്ല ഒന്നാന്തരമായിട്ട് ഡ്രൈ സ്കിൻ മാറും. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ റെമഡീസ് വീട്ടിൽ ഇരുന്ന് ചെയ്യാനുള്ള ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കുക. സെർച്ച് Subha Nair vlog. ചിലർ ലിങ്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വരുന്നുണ്ട്. ഒന്നുമില്ല, Subha Nair vlog search ചെയ്യുക, നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓളെന്ന ഓപ്ഷനും കൂടെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും ഫോണിൽ കിട്ടും. അടുത്ത ചോദ്യം, ഓയിൽ തേച്ചിട്ട് പയറുപൊടി ഇട്ട് കഴുകിക്കളഞ്ഞ് മോയ്സ്ചറൈസർ ഇടണോ? അതൊത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യന് ഞാനൊരു നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ഓയിൽ തേച്ച് അരമണിക്കൂർ മസാജ് ചെയ്ത് ഇരുന്നിട്ട് അത് പയറുപൊടി ഇട്ട് കഴുകിക്കളയണം. പിന്നെ പയറുപൊടിയുടെ കാര്യം ഒത്തിരി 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 പേരെന്തെല്ലാം ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നറിയുമോ? കടയിൽ നിന്ന് മേടിക്കുന്ന പയറുപൊടി വേണോ? അതൊന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിൽ കാണത്തില്ല ചെറുപയർ. ചെറുപയറില്ലാത്ത വീട് എവിടെയെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. ഒരു ശകലം ചെറു പയറുപൊടി എടുത്തിട്ട് അത് നല്ലപോലെ കഴുകി വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വയ്ക്കുക, ഇല്ലെങ്കിൽ ചുമ്മാതെ ആ വെള്ളം ഒന്ന് തോർന്ന് കഴിയുമ്പോൾ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലോട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് തരി വരല്ല, ഒരുപാട് തരി വന്നാൽ നമ്മുടെ സ്കിന്നിന് സ്ക്രബിൻ്റെ ഒരു ഇതായി പോകും. അപ്പോൾ നമ്മളെന്നും ഓയിൽ തേച്ചിട്ട് എന്നും കഴുകി കളയണ്ടല്ലോ, അതുകൊണ്ട് ഇച്ചിരി ഒന്ന് തരിയില്ലാതെ നല്ലപോലെ പൊടിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ പയറുപൊടി ഇട്ട് കഴുകി കളഞ്ഞിട്ട് മോയ്സ്ചറൈസർ ഇടണോ? ഇടണം. മോയ്സ്ചറൈസർ കയ്യിലുണ്ടെങ്കിൽ ഒരു ശകലം മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തോണ്ട് യാതൊരു ദോഷവും ഇല്ല. കാരണം പയറുപൊടി നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കുന്നതാണ്. പിന്നെ ഓയിൽ എങ്ങനെയാണ് തേക്കുന്നതെന്ന് എൻ്റെ ദൈവമേ, ഒത്തിരി പേര് ചോദിക്കുന്നു ഓയിൽ എങ്ങനെയാണ് തേക്കേണ്ടതെന്ന്. ഈ കഴിഞ്ഞ ദിവസവും രാവിലെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നതുകൊണ്ട് ഞാനത് മുഖത്ത് മസാജ് ചെയ്യുന്ന ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അത് പോയി കാണുക. പിന്നെ സ്പാ ക്രീമിൻ്റെ പേര് പറയാൻ പറയുന്നുണ്ട് ചേച്ചി, അതൊന്ന് ഇതിൽ കൂടെ കാണിക്കുമോ? ഞാൻ വേറൊരു കൊച്ചും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഏത് സ്പായാണ് വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് സ്പാ എങ്ങനെയാണ് ചെയ്യുന്നത്. ആദ്യമൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ, പാർലറിലെ എൻ്റെ ജോലി എൻ്റെ എന്നല്ല, ഒത്തിരി പേർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല അങ്ങനെയൊന്നും പറഞ്ഞു കൊടുത്താൽ. എന്നെ കാണുന്ന ഒരുപാട് ബ്യൂട്ടീഷ്യന്മാരുണ്ടല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താൽ അവരെനിക്ക് പേഴ്സണലി വന്ന് പറയുന്നുണ്ട്, ശുഭയെ കുറച്ച് കുറച്ച് പറ, നമ്മുടെ പാർലറിൻ്റെ കാര്യം എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഞാൻ പാർലറിലെ ഒരു കാര്യവും കാണിക്കുന്നില്ല. കാണിക്കുന്നുണ്ടോ? നമ്മൾ വീട്ടിൽ ചെയ്ത് കാണി ചെയ്ത് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു പത്തമ്പത് വയസ്സിനോളം മേളിലോട്ടുള്ള കുറേ ആൾക്കാർ എന്നെ കാണുന്നവരുണ്ട്. എല്ലാവർക്കും ഒത്തിരി സന്തോഷം കേട്ടോ. എല്ലാവരും ഒത്തിരി പേരുണ്ട് നമുക്ക് വാട്സപ്പിൽ, അയ്യോ ഒത്തിരി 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 പേരുണ്ട് നമുക്ക്. ചുരിദാർ ഇന്നലെ ഇട്ട് തന്ന ആ ചേച്ചിയൊക്കെ ഒരുപാട്, എനിക്ക് എനിക്ക് പറയാൻ പറ്റുകയില്ല, എനിക്ക് ആ വാക്കുകളില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും കണ്ട് മുഖം അത്ര നല്ലതായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാൻ എത്ര പേർക്ക് പറ്റി ഞാനീ പറയുന്നത് കൊണ്ട്. അവരൊന്നും പാർലറിൻ്റെ അടുത്തോട്ട് പോലും പോകാത്തവരാണ്. അപ്പോൾ ഒത്തിരി ഉപകാരമായില്ലേ. അപ്പം ഈ പാർലറിൽ വരുന്നവരുടെ അടുത്ത് പാർലറിൽ വരുന്നവരൊക്കെ വരും. എങ്ങനെ ഈ മാസത്തിലൊന്ന് ഫേഷ്യൽ ചെയ്യുക, മാസത്തിലൊന്ന് നമ്മുടെ മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും മുടിയൊന്ന് മുറിക്കുക, അങ്ങനെയൊക്കെയുള്ള ത്രെഡ് ചെയ്യുക. അയ്യോ ഞാനീ പറഞ്ഞെങ്കിലും എൻ്റെ കുറേ ആയി കേട്ടോ ത്രെഡ് ചെയ്തിട്ട്, ത്രെഡ് ചെയ്യുക നാളെ ഉറപ്പായിട്ടും പോയി ചെയ്യണം. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ടും ഇങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നവരത് തന്നെ ചെയ്യും. ഇപ്പം ഞാൻ എത്ര ഇത് പറഞ്ഞാലും അങ്ങനെ, എന്നാലും ഞാൻ തീരുന്നതിന് മുമ്പ് സ്പായുടെ ക്രീം എടുത്ത് കാണിക്കാം, ഫ്രിഡ്ജിലിരിക്കുക കേട്ടോ, കാണിക്കാവേ. പിന്നെ ഒരു നൈറ്റ് ക്രീം പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ ക്രീമിനോടൊന്നും മോളെ താല്പര്യമില്ല. എനിക്ക് ഞാൻ ആകെപ്പാടെ സൺസ്ക്രീൻ ലോഷനും മോയ്സ്ചറൈസറും മാത്രമേ എൻ്റെ സ്കിന്നിലിടത്തുള്ളൂ. അല്ലാതുള്ള ക്രീമുകളൊന്നും ഞാൻ ഒരിക്കലും തേക്കാറില്ല. അതുകൊണ്ട് എനിക്ക് നൈറ്റ് ക്രീമിൻ്റെ ഒന്നും, നൈറ്റ് ക്രീമെന്നും പറഞ്ഞ് വാങ്ങിക്കാൻ ഒരുപാട് ക്രീം കിട്ടുമല്ലോ, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വായിച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ വാങ്ങിച്ച് മുഖത്ത് പുരട്ടുക. ഒന്നും വേണ്ട, നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ പോരെ, ഒരു നല്ലൊരു നൈറ്റ് ക്രീമല്ലേ, അത് തേച്ചാൽ പോരെ. പിന്നെ ഞാൻ ചേച്ചിയുടെ ഒരു ആരാധികയാണ്. വീഡിയോസ് എല്ലാം സൂപ്പറാണ്, നല്ല അവതരണമാണ്. ഞാൻ രാവിലെ ചേച്ചിയുടെ മൊബൈൽ ഓണാക്കി വെച്ചുകൊണ്ടാണ് അടുക്കളയിലെ പണിയൊക്കെ ചെയ്യുന്നത്. ചേച്ചിയുടെ വീട് കോട്ടയമാണോ? പാർലർ എവിടാ? ഞാൻ ഗൾഫിൽ നിന്നാണ്. ആ അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീട് കോട്ടയമാണ്. അപ്പം ഞാനിങ്ങനെ അമ്പലത്തിൽ പോകുന്ന കാര്യമൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോയി ആ തിരുനക്കരയിലൊക്കെ പോയെന്നൊക്കെ ഞാൻ പറയത്തില്ല, അതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അമ്പലത്തിലൊക്കെ പോകും കേട്ടോ. എനിക്ക് അമ്പലത്തിലൊക്കെ പോയില്ലെങ്കിൽ ഒരു പ്രയാസമാണ്. ഇന്നിപ്പം ഞാൻ ഓരോ ദിവസം ഓരോ അമ്പലത്തിൽ പോകും. വ്യാഴാഴ്ചയല്ലേ ഇന്ന്. ഇന്നെനിക്ക് രാവിലെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. അപ്പം മോക്ക് ഇന്ന് ഓഫാണ്. ഞാൻ അവളെയും കൂടെ കൊണ്ട് തൊഴിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇന്നലെ അവളെ ഞാൻ അവൾ കുളിക്കുവാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് കയറി വന്നതാണ് ഇതൊന്ന് ചെയ്യാൻ വേണ്ടി. അപ്പം ഇന്ന് അവിടെ വൈകുന്നേരം പോകും. അങ്ങനെ ഓരോ ഓരോ എനിക്കങ്ങനെ ഒരു തോന്നൽ വരും. എനിക്ക് കുറച്ച് ദിവസം അമ്പലത്തിലൊന്നും പോയില്ലെങ്കിൽ പറ്റത്തില്ല. എനിക്ക് അവിടെ പോയി തൊഴ തൊഴുതെനിക്ക് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാലേ ഉള്ളൊരു സമാധാനം. സമാധാനമല്ല, എനിക്ക് അങ്ങനെയാണ് ഒരു സന്തോഷം കേട്ടോ. പിന്നെ ശുഭയെ ഞാൻ ഇടയ്ക്ക് വിളിക്കുന്നതും കൊണ്ട് ഞാനെല്ലാം നേരിട്ട് ചോദിക്കാറുണ്ട്. ആ അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരാളുടെ ഞാൻ എടുത്തിട്ട് പേരും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഒത്തിരി പേര് പറയുന്നുണ്ട് ശുഭയെ ഞാൻ ഇടയ്ക്ക് വിളിക്കുന്നത് കൊണ്ട് എല്ലാം എനിക്കറിയാം ശുഭയുടെ കാര്യങ്ങൾ, അതുകൊണ്ട് ഞാനൊന്നും ചോദിക്കുന്നില്ല എന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കണ്ണിനടിയിലെ കറുപ്പ് മാറാനുള്ള ടിപ്സ് പറഞ്ഞു തരാവോ? കണ്ണിനടിയിലെ കറുപ്പ് മാറാനുള്ള ടിപ്സ് ഒത്തിരി ടിപ്സ് ഉണ്ട് മോളെ, ഒത്തിരി ഉണ്ട്. ഒന്നും വേണ്ട, നല്ല പഴുത്ത തക്കാളി എടുത്തിട്ട് കാപ്പിപ്പൊടിയും കൂടെ എടുത്തിട്ട് നല്ലപോലെ കാപ്പിപ്പൊടിയിൽ ഈ തക്കാളി മുറിച്ചിട്ട് ഒന്ന് പുരട്ടിയിട്ട് നമ്മുടെ കണ്ണിനടിയിലോട്ട് തേച്ചത് ഇങ്ങനെ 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 മസാജ് ചെയ്താൽ മതി. കണ്ണിനടിയിലെ കറുപ്പ് നല്ലതായിട്ട് മാറും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇച്ചിരി തൈരൊക്കെ തേക്കുന്നത് നല്ലതാണ്. ഒരു മോയ്സ്ചറൈസറായിട്ടും തൈരിൻ്റെ ഗുണങ്ങൾ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ തേക്കുന്നത് നല്ല ഒരു ഇതാകട്ടോ. അങ്ങനെ അങ്ങനെ കണ്ണിനടിയിലെ കറുപ്പ് പോകാനായിട്ട് ഒത്തിരി റെമഡീസ് പറയുന്നുണ്ട്, അതൊക്കെ എടുത്ത് നോക്കുക. പിന്നെ ഇപ്പം ഈ പറഞ്ഞ തക്കാളിയുടെ സൂപ്പറാണ് കേട്ടോ. പിന്നെ ഓയിലിൻ്റെ കാര്യം പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതൊരു വല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആകട്ടോ ചേച്ചി, ഇതെങ്ങനെയാണ് തേക്കണ്ടേ തേക്കണ്ടേ എന്ന് ഞാൻ എത്ര പ്രാവശ്യം അത് തേച്ച് മസാജ് ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഞാൻ മസാജ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ വന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഇങ്ങനെ ഓയിലിനെ പറ്റിയാണ്, ഓയിലിൻ്റെ കാര്യങ്ങൾ. അത് ഞാൻ വാട്സപ്പിൽ തന്നെ കുറേ പേർക്ക് മറുപടി കൊടുത്തു. പിന്നെ നമ്മുടെ പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഒരു പത്ത് പേര് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ചേച്ചി ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന്. ദൈവമേ, ഞാൻ വാട്സപ്പിൽ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യുന്നതെന്നും എൻ്റെ വാട്സപ്പ് ബുക്കിംഗ് നമ്പർ പറഞ്ഞുകൊണ്ട് നയൻ സിക്സ് ഫൈവ് സിക്സ് കാണാപ്പാടമായിരിക്കും എല്ലാവർക്കും എൻ്റെ number nine six five six nine eight seven eight four three. ഈ ഒരു നമ്പർ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ എൻ്റെ വാട്സപ്പ് നമ്പരും എൻ്റെ കോൺടാക്ട് നമ്പരും ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞ് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോയിലൊക്കെ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നിട്ടും കുറേ പേര് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഒരാളുടെ ഇങ്ങനെ എടുത്തിട്ടെന്ന് പറയാമെന്ന് കരുതിയത്. അപ്പോൾ വാട്സപ്പിൽ വന്ന് ഓയിലിനെ ബുക്ക് ചെയ്യണം. എന്നിട്ട് ഗൂഗിൾ പേ ക്യാഷ് ഇടുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ഇട്ടിട്ട് ഞാനിവിടെ അഡ്രസ്സെല്ലാം എഴുതി നല്ല ഇതായിട്ട് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് തരും. പിന്നെ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്നാണെന്നറിയുമോ? എന്നോട് കുറേ പേര് പറഞ്ഞായിരുന്നു Shubha's magical skin care oil എന്ന് ഇടണമെന്ന്. അപ്പം ശുഭ ചേച്ചി, ഞാൻ ഞാൻ ആ കൊച്ചിൻ്റെ പേര് പറയുന്നില്ല, ശുഭ ചേച്ചി ഞാൻ ഇന്ന സ്ഥലത്താണെന്നും പറഞ്ഞൊക്കെ എഴുതിയിട്ടുണ്ട്. പറഞ്ഞേക്കുന്നത് ശുഭാസ് മാജിക്കൽ സ്കിൻ കെയർ ഓയിലിന് എന്തുകൊണ്ടാണ് ചേച്ചി ഇടാൻ ഞാൻ ചോദിച്ചേക്കുന്നു. ഓ, അത്രയ്ക്കുള്ള ഇതൊന്നും വേണ്ട, മാജിക്കൽ എന്നൊന്നും വേണ്ട. മാ നിങ്ങൾക്ക് തേക്കുമ്പോൾ അറിയാമല്ലോ ഇതൊരു മാജിക്കാന്നുള്ള രീതി നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നില്ലേ? അപ്പോൾ അങ്ങനെ പറഞ്ഞവർക്കെല്ലാം ഒത്തിരി നന്ദി കേട്ടോ. അപ്പം എനിക്കങ്ങനെ നിങ്ങളെല്ലാവരും പറ അപ്പം എൻ്റെ മനസ്സിൽ പോലും എൻ്റെ പേരിടണമെന്ന് എനിക്കൊരു തോന്നലില്ലായിരുന്നു. മോളുടെ പേര് തന്നെ ഇടാമെന്നുള്ളൊരിതായിരുന്നു. കാരണം പാർലറിൻ്റെ ഒരു പേര് വെച്ചിട്ട് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അങ്ങനെ എളുപ്പമാവുമെന്ന് കരുതി. പക്ഷേ ഞാനിപ്പം പേര് എൻ്റെ പേര് തന്നെ ഇട്ടു കേട്ടോ, ശുഭാസ് ഹെർബൽസ് എന്ന് പറഞ്ഞുകൊണ്ടിട്ടു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓയിലിൻ്റെ നാമകരണവും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതിയെടുത്തുകൊണ്ട് വന്നുള്ളൂ. ഞാൻ കണ്ടോ ഇങ്ങനെ ഡയറിയിൽ എഴുതിയെടുത്തുകൊണ്ട് വരുമായിരുന്നു. വേറെ ക്വസ്റ്റ്യൻസൊക്കെ പിന്നെയും പിന്നെയും തന്നെ പിന്നെയും ചോദിച്ച ക്വസ്റ്റ്യൻസാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻസിനൊക്കെ മറുപടി തന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പം ഇത്രയൊക്കെ ഉള്ളു കേട്ടോ നമ്മുടെ. പിന്നെ പിന്നെ അയ്യോ ഞാൻ ഒരു കാര്യം പറയാനായിട്ട് മറന്നുപോയി. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? പിന്നെ അത് കൂടുതലും ആൾക്കാർ എന്നെ വിളിക്കും, വിളിച്ചിട്ടിങ്ങനെ ചോദിക്കും, ചേച്ചി മോളെന്നാ എടുക്കുന്ന, ഇളയ മോളെന്നാ എടുക്കുന്ന, ഹസ്ബൻഡ് എന്നാ എടുക്കുന്ന, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേരെന്നെ വിളിച്ച് തന്നെ ചോദിക്കുമല്ലോ. പിന്നെ അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വാട്സപ്പിൽ, ചേച്ചി ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ ജോലി എന്താണ്, മക്കളൊക്കെ മക്കൾ പഠിക്കുന്നത് എന്താണ്, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പം മൂത്തയാൾ റേഡിയോളജി കഴിഞ്ഞിട്ട് കോട്ടയം ഭാരത് ഹോസ്പിറ്റലായിരുന്നു ജോലി നോക്കുന്നത്. പിന്നെ അവൾക്ക് ഈ പറഞ്ഞ പോലെ റേഡിയോളജി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ കയറുന്നതാണ്. പിന്നെ ഇളയാൾ മൗണ്ട് കാർമൽ കഞ്ഞിക്കുഴിയിൽ പ്ലസ് ടുവിന് ഈ വർഷം പ്ലസ് ടു തുടങ്ങി. പിന്നെ ഹസ്ബൻഡ് ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഇത്. പിന്നെ കോട്ടയത്താണോ പാർലർ എവിടെയാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ പാർലർ നമ്മുടെ വീടിൻ്റെ മേളിൽ തന്നെയാണ് പാർലർ. ഇപ്പം നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാർ കുറേ ദൂരെ നിന്നെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടയം എന്ന് പറഞ്ഞാൽ തിരുനക്കര അമ്പലത്തിൻ്റെ അവിടുന്ന് കുറച്ച് പുറകോട്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഇവിടുന്ന് തിരുനക്കര അമ്പലത്തിന് അങ്ങോട്ട്. അപ്പോൾ അത്ര എളുപ്പമാണ് വരാനായിട്ട്. ബസ്സിനാണ് രണ്ടോ മൂന്നോ സ്റ്റോപ്പ് കൊണ്ട് നമ്മുടെ തിരുവാതുക്കലെത്തും. തിരുവാതുക്കൽ ഇങ്ങനെ എളുപ്പമാണ് വരാനായിട്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമ്മുടെ ക്യൂ ആൻഡ് എ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നാളെ ഇനി ഇന്നിപ്പം വീഡിയോ ഇല്ല കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ആ പിന്നെ ചേച്ചി, നമ്മുടെ ബീന ചേച്ചി ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിനകത്തൊക്കെ ഈ കമൻ്റ് ഇടുന്ന ഒരാളുണ്ടല്ലോ, മദനൻ, മദനകുമാർ എന്ന് പറഞ്ഞ ഒരാൾ. എന്നാ ഇയാൾ ആരാന്നാ എനിക്കറിയണ്ടെന്ന് ബീന ചേച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി നമ്മുടെ വീഡിയോയിൽ വന്ന് കമൻ്റ് ഇടുന്ന ഒരാളാണ്. എന്നാ ചില കമൻ്റൊക്കെ കണ്ടാൽ നമുക്ക് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഇന്നലെ ആ ചേച്ചി എനിക്ക് ഇത് അയച്ചു തന്നപ്പോഴേ എന്താ ഗ്രീൻ കളർ ചുരിദാർ അയച്ചു തന്നപ്പോൾ അതിൻ്റെ അടി വന്നിട്ടുണ്ട് എന്നാ പച്ചക്കള്ളവാ, പിന്നെ ചേട്ടൻ വാങ്ങിച്ചു തരുന്ന കണ്ടെന്നൊക്കെ പറഞ്ഞാൽ വിട്ടുകളെ ചേച്ചി, ചുമ്മാ ഒരു തമാശ അത്രയേ ഉള്ളൂ. പാവല്ലേ, പോട്ടെ, നമുക്ക് അങ്ങനെ അങ്ങ് കരുതി വിടാം. പിന്നെ അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ ചേച്ചി.
ഞാനവിടെ വെറുതെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് നമുക്ക് നമ്മുടെ കാര്യം നമുക്കറിയാമല്ലോ. പിന്നെ എന്ത് പറഞ്ഞാൽ നമുക്കെന്താ ചെയ്യാം, നമ്മൾ പെണ്ണുങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ വേറൊന്നും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങ് വിടാതെ. പിന്നെന്താ ചേച്ചി, പിന്നെ അത്രയൊക്കെ ഉള്ളു ചേച്ചി ഇന്നത്തെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. എല്ലാവർക്കും യൂസ്ഫുള്ളായ ടിപ്സുമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൈരിൻ്റെ വീഡിയോയ്ക്കൊക്കെ അഞ്ച് ലക്ഷം അടുത്ത് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. എന്നിട്ടും സബ്സ്ക്രൈബ് കുറവല്ലേ നമുക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ബൈ. പിന്നെ ഞാൻ ഒരു കാര്യമേ, ഞാൻ ഈ സ്പായുടെ കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ ഇത് ഹെയർ ഹെയർ ക്രീം മാസ്ക് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ മുടിയെ നമുക്ക് തന്നെ വീട്ടിലിരുന്ന് നല്ലപോലെ മസാജ് ചെയ്ത് താരൻ പോകാനും മുടി വളരാനും ഒക്കെ കൊള്ളാവുന്ന ഒരു മാസ്കാണ്. മറ്റു ബ്യൂട്ടീഷ്യന്മാരൊക്കെ എന്നെ തല്ലിക്കൊല്ലുമോ എനിക്കറിയില്ല. എങ്കിലും കെരാറ്റിൻ്റെ ഇതിൽ repairing with vitamin B five എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു ഇതാകട്ടോ, നല്ലൊരു സ്പായാണിത് കേട്ടോ.